തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നിങ്ങൾ പരസ്പരം സംസാരിക്കൂ, നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കൂ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ ഈ കൗൺസിലിംഗ് ഒക്കെ വെക്കുമ്പോൾ അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ എന്താണ് അപ്പോൾ പറയുന്നത് എന്തൊക്കെയായിരിക്കും? ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും എന്താണ് ഇപ്പം കൂട്ടുകാർക്കിടയിലാണെങ്കിലും പറയും, എന്താ നിൻ്റെ പ്രശ്നം, അത് തെറ്റ്, നീ അങ്ങനെയാണ് തെറ്റായിട്ടാണ് കരുതിയിരിക്കുന്നത്, നിങ്ങൾ സംസാരിച്ച് നോക്ക് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നറിയാം. ഇപ്പം ഈ വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ എവിടെയും എന്താണ് മൂന്നാമതൊരാളെ ഏർപ്പാട് ചെയ്ത് സംസാരിക്കും. അപ്പോൾ എന്താ രണ്ട് കൂട്ടർക്കും മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരം കിട്ടും. ഇത് പ്രധാനമായിട്ടും ആവശ്യമുള്ളത് ഭാര്യയ്ക്കും ഭർത്താവിനുമാണ്. കാരണം അവർ അവരാണല്ലോ ഒന്നിച്ച് ജീവിക്കുന്നവർ. അപ്പം അവരുടെ പ്രശ്നങ്ങൾ അവരുടേത് മാത്രമാണ് അല്ലേ? അപ്പം അതിലേക്ക് മൂന്നാമതൊരാളെ ഇടപെടുത്തുകയും വേണ്ട. ഇവർ തമ്മിൽ പക്ഷേ സ്വതന്ത്രമായിട്ട് തുറന്ന് സംസാരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അങ്ങനെ തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ജീവിത ജീവിത സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇങ്ങനെ തുറന്നു പറയാനുള്ള സമയം ലഭിക്കാതെ വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്താണ് ചിലപ്പോൾ നമ്മൾ ചില ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനങ്ങ് മറന്നു പോകും. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ ചെയ്യണം, തിരിച്ച് വീട്ടിൽ വരുമ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും നോക്കണം, കുട്ടികളുടെ പഠിത്തത്തിലും ശ്രദ്ധിക്കണം. അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളുള്ളപ്പം ചില കാര്യങ്ങളെന്താണ് മറന്നു പോകും ഭർത്താവിനോട് പറയാനായിട്ട്. അപ്പോൾ എന്താണ് ചിലപ്പം ഭർത്താവ് താമസിച്ചറിയുന്നത്, എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മറന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ഭർത്താവിന് ചിലപ്പോൾ എന്താണ് മനസ്സുണ്ടാവില്ല. അപ്പോൾ അതിനെ ചൊല്ലിയുള്ള കലഹങ്ങളാവാം. ചിലപ്പോൾ ഇതിലെന്താ സംഭവിക്കുകയെന്നറിയാമോ? ചിലപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും മരുന്ന് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ പറയാൻ മറന്നുപോയി. അപ്പം രാത്രിയിൽ മരുന്ന് എന്താ മരുന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നോടാരും പറഞ്ഞില്ല. അപ്പം ചിലരെന്ത് പറയും, അവളോട് ഞാൻ പറഞ്ഞതായിരുന്നു മരുന്നിൻ്റെ കാര്യം, അപ്പോൾ അവൾ മനഃപൂർവ്വം നിന്നോട് പറയാഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ കൊനഷ്ട് വെക്കുന്ന വീട്ടുകാരൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? അവരുടെ ഉള്ള കാര്യം അവർ പറഞ്ഞു, അവർ ചിലപ്പം മറന്നു പോയതാവാം. ഇതെന്താണ് ചിലപ്പം ഒരു പ്രശ്നത്തിൻ്റെ വലിയൊരു പ്രശ്നത്തിൻ്റെ തുടക്കമായിരിക്കും. ഇപ്പം അമ്മമാരോടും അച്ഛന്മാരോടും ഭയങ്കരമായിട്ടും സ്നേഹമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണെന്ന് വരെ പറഞ്ഞ് കാട് കയറാൻ തുടങ്ങും. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ ഭാര്യ ചിലപ്പം മറന്നുപോയത് അവർ ഉള്ള കാര്യം അവരുടെ മനസ്സിൽ ഇവരോട് ദേഷ്യത്തിനോ വെറുപ്പിനോ ഒന്നും ഒരു സ്ഥാനവും കാണത്തില്ല. അവർക്ക് ചിലപ്പം ഭാര്യയ്ക്കായിരിക്കും ഇവരുടെ കൂട്ടത്തിൽ ഇവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭർത്താവ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എന്താണ്, ഇത് സഹിക്കാൻ ഭാര്യയ്ക്ക് കഴിയില്ല. കാരണം താൻ മനഃപൂർവ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനിങ്ങനെ ഇത് കേൾക്കണം എന്ന് ഭാര്യയുടെ മനസ്സിൽ തോന്നിയാൽ അവിടെ എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുക? അവർക്കിടയിൽ സംസാരം കൂടുതൽ വഷളാകും. പിന്നീടത് വലിയ കലഹമായി മാറും. അത് ചിലപ്പം മാസങ്ങളോളം പിന്നെ മിണ്ടാതിരിക്കും. അതിനെ തുടർന്ന് വേറെയും കലഹങ്ങളുണ്ടാകുവാണെങ്കിൽ ഈ ബന്ധമേ വേണ്ടാന്ന് ചിലപ്പം തോന്നും. കാരണം ഈ ഒരു മാലപ്പടക്കം എന്ന് പറയുന്നത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തിരി കൊളുത്തിയാൽ അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ പൊട്ടി പൊട്ടി അവസാനം തീരുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം ഇതേപോലെ ആയിരിക്കും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിലായിരിക്കാം തുടങ്ങുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് കുറേ കുറേ പ്രശ്നങ്ങളെന്താണ് പഴയതും പുതിയതുമായിട്ട് വന്നു ചേരും. പഴയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഈ പ്രശ്നത്തിൻ്റെ കൂടെ എടുത്തിടും. അന്ന് നീ അങ്ങനെ പറഞ്ഞ, അല്ലെങ്കിൽ ഇന്ന് ഇന്നാൾ നീ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അങ്ങനെ. അപ്പോൾ ഇയാളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ എടുത്ത് പുറത്തേക്കിടും. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എന്താണ് ലാസ്റ്റ് വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും ഇവർക്കിടയിൽ ഉണ്ടാവുക. അത് ചിലപ്പോൾ ഈ ബന്ധമേ വേണ്ട എന്നുള്ള രീതിയിലായിരിക്കാം ചിന്തിക്കുന്നത് രണ്ട് കൂട്ടരും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ചില സമയങ്ങളിൽ ഭാര്യയായാലും ഭർത്താവായാലും കരുതേണ്ട ഒരു കാര്യമുണ്ട്, മറവി എല്ലാവർക്കും ഉള്ളതാണ്, അല്ലാതെ ഒരാൾക്ക് മാത്രം ഉള്ളതല്ല. ആർക്ക് വേണേലും എപ്പോൾ വേണേലും മറവി സംഭവിക്കാം. മറവിയാണെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഒരു മരുന്നിൻ്റെ കാര്യമാണെങ്കിൽ പിറ്റേ ദിവസം വാങ്ങിക്കാം. ഒരു ദിവസം ഒരു നേരം മരുന്ന് കഴിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കുന്ന ഒരു ഇതൊന്നുമല്ല. അല്ലെങ്കിൽ ഇതാർക്കാണോ ഈ മരുന്ന് ആവശ്യം അവർ മരുന്ന് തീരുന്നതിന് ഒരു ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പെങ്കിലും പറയണം. അങ്ങനെയാണ് ആ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്, ശരിയല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒരൊറ്റ കാര്യമാണ്. ജീവിതം നിങ്ങളുടേതാണ്, ഭാര്യ ഭർത്താക്കന്മാരുടെ. അതേ ഞാൻ പറയുള്ളൂ. കാരണം ഓരോ അത് ഏത് ഭാര്യ ഏത് ഭാര്യയും ഭർത്താക്കന്മാരാണെങ്കിലും ഒരു വീട്ടിൽ അച്ഛനും അമ്മയെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവുമാണ്. അവരുടെ മക്കളിൽ വിവാഹം കഴിഞ്ഞാൽ അതും ഭാര്യയും ഭർത്താവുമാണ് അല്ലേ? അപ്പോൾ അവരുടെ ജീവിതം എപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറി ഒന്നിലും ഇടപെടരുത്.
നിങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ളത് സംസാരിക്കുക തന്നെ വേണം. ഇപ്പം ഭാര്യ ചെല്ലും, എനിക്കൊന്നൊരു ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് കേൾക്കൂ. എനിക്കൊന്നും കേൾക്കാനില്ല, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ ഭാര്യയെ ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ഭർത്താവ് പറയാൻ വരുമ്പോൾ എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവിനെ ഒഴിവാക്കരുത്. കാരണം അപ്പോൾ നിങ്ങളൊരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം പറയാനുള്ളത് കേൾക്കുകയാണെങ്കിൽ ജീവിതത്തിൽ തുടർന്നങ്ങോട്ട് ഒരുപാട് സന്തോഷങ്ങളായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് മുന്നിലുള്ളത്. നിങ്ങൾ പത്ത് മിനിറ്റ് ചിലവാക്കാൻ നിന്നില്ലെങ്കിൽ, പത്ത് മിനിറ്റ് അവർ പറയുന്നത് കേൾക്കാനായിട്ട് നിന്നില്ലെങ്കിൽ ഒരു പക്ഷേ വലിയ വലിയ തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ വന്നു ചേരാം. അതുകൊണ്ട് എപ്പോഴായാലും തുറന്നു പറയാനായിട്ട് ആര് തയ്യാറായാലും അത് കേൾക്കണം. കുട്ടികൾക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും. ചില മിക്ക കുട്ടികൾക്കുണ്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വരുന്നിടം വരെ നൂറുകൂട്ടം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇതെല്ലാം അമ്മയോടായിരിക്കും മിക്കവാറും എല്ലാ ആളുകളും ഷെയർ ചെയ്യുന്നത്. അത് കേൾക്കണം നിങ്ങൾ. എനിക്ക് സമയമില്ല പിന്നെ ആവട്ടെ എന്നൊരിക്കലും പറയില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, അതിൻ്റെ കൂടെ അവർ കഥയും പറയും. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. നിങ്ങളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കഥ കേൾക്കാൻ വേറെ ആരെങ്കിലും കാണും അവരുടെ ജീവിതത്തിൽ. മനസ്സിലായോ? വീട്ടിലുള്ളവരില്ലെങ്കിൽ നാട്ടിലുള്ള ആരെങ്കിലും ആ കഥ കേൾക്കാൻ ശ്രമിച്ചാലോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ പിന്നീട്? അപ്പം നമ്മൾ കേൾക്കേണ്ടത് നമ്മൾ തന്നെ കേൾക്കണം, ശരിയല്ലേ?